സമരത്തിന് അജണ്ടയുണ്ടാക്കി കൊടുക്കുക എന്ന ചുമതലയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് കേരളത്തിലെ ഗവൺമെന്റിനും കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തിനും മാധ്യമങ്ങൾ അനുവദിച്ചു തരണം എന്നാണ് വിനീതമായ എൻ്റെ അഭ്യർത്ഥന. സമരം എങ്ങനെ നടത്തണമെന്നുകൂടി ആളുകൾ നിശ്ചയിച്ചാൽ വലിയ പ്രയാസമാകുമല്ലോ. ഇപ്പൊ നമുക്കറിയാം, ഈ ഇരുപത്തി മൂന്നാം തീയതി കേരളത്തിൽ നടന്ന നവകേരള സദസ്സ് അവസാനിക്കുന്ന ദിവസം തിരുവനന്തപുരത്ത് ഈ പറയപ്പെടുന്ന വിധത്തിലുള്ള കോലാഹലങ്ങളെല്ലാം ഉണ്ടായപ്പോൾ ആ കോലാഹലങ്ങളിലൊന്നും മുഖം കൊടുക്കാതെ വീടിൻ്റെ തൊട്ടു മുമ്പിൽ, തിരുവനന്തപുരംകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ വീടിനടുത്തുള്ള മുടുക്കിൽ കറുത്ത ഷർട്ടും കറുത്ത മുണ്ടും ഇട്ട് ചാണ്ടി ഉമ്മൻ കുത്തിയിരുന്നപ്പോൾ അത് കുത്തിയിരിപ്പ് സമരം എന്ന് വിശേഷിപ്പിച്ച മാധ്യമങ്ങൾക്ക് ഈ ഇരിപ്പിനെ സമരമല്ല സമ്മേളനമാണെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. സമരത്തിന്റെ രൂപം സമരം പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി തന്നെ നിങ്ങളോട് പറയും, അല്ലെങ്കിൽ ഗവൺമെന്റിന് വേണ്ടി ഞങ്ങൾ ആരെങ്കിലും വെളിപ്പെടുത്തും. സമരം പ്രകടനം നടത്തി, മാർച്ച് നടത്തി, ഏതെങ്കിലും വിധത്തിൽ ഇപ്പോ ഈ ഗവൺമെന്റിനെതിരായി നടത്തുന്നത് പോലെ ഷൂസോ കല്ലോ എറിഞ്ഞാൽ മാത്രമേ സമരമാകൂ എന്നാരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ സമരത്തിന്റെ സ്വഭാവം അതല്ല.